Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
എസ്.എസ്.എഫ്.പട്ടാമ്പി ഡിവിഷൻ സാഹിത്യോത്സവ് പരുതൂർ കുളമുക്കിൽ തുടങ്ങി. നാളെ മേള സമാപിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്.എസ്.എഫ്.പട്ടാമ്പി ഡിവിഷൻ സാഹിത്യോത്സവം കുളമുക്കിലാണ് ആരംഭിച്ചിരിക്കുന്നത്. എട്ട് വേദികളിലായാണ് സാഹിത്യോത്സവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് മുസ്ലിം ജമാഅത്തെ സെക്രട്ടറി സേതുപ്പ ഹാജി പതാക ഉയർത്തിയോടെയാണ് സാഹിത്യോത്സവം ആരംഭിച്ചതെന്നും സംഘാടകർ പട്ടാമ്പി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകുന്നേരം സാഹിത്യോത്സവം സമാപിക്കും. മുസ്ലിം ജമാഅത്തെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പട്ടാമ്പി ഡിവിഷനിലെ ഒൻപത് സെക്ടറിൽ നിന്നുമായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ ഡിവിഷൻ സാഹിത്യോത്സവത്തിൽ മത്സരിക്കുന്നുണ്ട്.
കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും ഇന്ന് എസ് എസ് എഫിന്റെ കീഴിൽ വളരെ വിപുലമായിക്കൊണ്ട് സാഹിത്യോത്സവങ്ങൾ നടക്കുകയാണ്. ഫാമിലി സാഹിത്യോത്സവ് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ തുടങ്ങിയ വിവിധ ഘടകങ്ങളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവ്, അത് മുന്നോട്ട് വെക്കുന്ന വ്യക്തമായ സാമൂഹിക പ്രമേയങ്ങൾ ഇന്ന് സമൂഹം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി ഡിവിഷന്റെ കീഴിലായിക്കൊണ്ട് ഒമ്പത് സെക്ടറുകളിൽ അവരുടെ സെക്ടർ സാഹിത്യോത്സവങ്ങൾ പൂർത്തീകരിച്ച് അവിടെ വിജയിച്ച പ്രതിഭകൾ ഇന്നും നാളെയുമായിട്ട് മുതുതലയിൽ വെച്ച് നടക്കുന്ന ഡിവിഷൻ സാഹിത്യോത്സവിൽ മാറ്റുരക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഒരു സമയത്ത് ഡിവിഷൻ സാഹിത്യോത്സവ് അതിന്റെ പ്രമേയമായിട്ട് എംബ്രേസിംഗ് the harmony എന്ന വളരെ പ്രസക്തമായ ശീർഷകമാണ് പ്രമേയമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
പത്ത് വേദികളായി നൂറ്റി നാൽപ്പത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. വാർത്താ സമ്മേളനത്തിൽ president Thajudheen Saqafi, general secretary K P Ashraf, Bilal Saqafi, Shamsuddin Bukhari, Nasruddin Karakkad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
സയ്യിദ് ജാഫർ സാദിഖ് തങ്ങൾ മുതുതല തങ്ങളവറുകളുടെ പ്രാർത്ഥനയിൽ എൻ കെ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, മുസ്ലിം ജമാഅത്ത് പാലക്കാട് ജില്ലയുടെ അനിഷേധ്യരായ പ്രസിഡന്റാണ്. അവർ ഉദ്ഘാടനം ചെയ്ത് ശേഷം സാഹിത്യോത്സവിലെ ഒൻപത് സെക്ടറുകളുടെയും ഫലപ്രഖ്യാപനവും സമ്മാനദാനവുമായി സാഹിത്യോത്സവ് സമാപിക്കുകയാണ്. എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി ഉമർ മാസ്റ്റർ ഓങ്ങല്ലൂർ അനുമോദന പ്രഭാഷണം നടത്തും. അങ്ങനെയാണ് നമ്മുടെ സാഹിത്യോത്സവിന്റെ സമാപനം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായുള്ള പരിപാടി വളരെ വിജയകരമായിരിക്കണം. എല്ലാവരെയും അതിലേക്കും.